പത്ത് കൊല്ലക്കാലമായിട്ട് സത്യത്തിൽ ഇവിടെ ഒന്നും കേന്ദ്ര ഫണ്ടുകളൊന്നും വന്ന് ഇവിടെ ഒരു വികസനവും നടന്നിട്ടില്ല.
പുതിയൊരു പാലം വരുമ്പോൾ അത് വരുമെന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ഏതാണ്ടും ഉറപ്പായേക്കണത്. വരുമ്പോൾ അത് എലിവേറ്റർ ടൈപ്പ് തന്നെ പണിയും എന്നുള്ളതാണ്, പണിയണം എന്നുള്ളതാണ് നാട്ടുകാരുടെ ആവശ്യം. അത് തന്നെയാണ് എം പിയും എം എൽ എ ജനപ്രതിനിധികളും പറയുന്നത്.
ജനപ്രതിനിധികൾ മുഴുവൻ അവരുടെ സ്വന്തം താല്പര്യങ്ങൾ ജനങ്ങളുടെ പക്ഷത്തില്ല. അത് അവരുടെ മക്കളുടെയും മരുമക്കളുടെയും അമ്മൂമ്മയുടെയും ഉമ്മുമ്മയുടെയൊക്കെ കാര്യം നോക്കുക എന്നാൽ കവിഞ്ഞ് ജനങ്ങളുടെ പക്ഷത്ത് നിന്ന് പ്രവർത്തിക്കുന്ന ഒരു ജനപ്രതിനിധിയും ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല.
Unique Times, Premium Business Lifestyle Magazine. Feel the freshness. Feel the softness. D Q seventy-eight T F M Grade one Soap.
കുപ്പിക്കഴുത്തുള്ള പാലമാണ്, ഇതുവരെ ആരും ഒന്നും ചെയ്തിട്ടില്ല. ആരിലാണ് പ്രതീക്ഷ അതിൽ?
ഇവിടെ യു ഡി എഫിന് തന്നെയാണ് ഇവിടെ പ്രതീക്ഷയുള്ളത്. ബെന്നി ബെഹനാൻ കഴിഞ്ഞ ദിവസത്തെ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ വിജയിച്ച സ്ഥാനാർത്ഥി. അദ്ദേഹത്തിൻ്റെ അടുത്ത് നാട്ടുകാരായ എല്ലാവരും സംഘടനകളെല്ലാവരും നിരന്തരമായിട്ട് ആവശ്യപ്പെട്ടതനുസരിച്ച് നാഷണൽ ഹൈവേയുടെ അതോറിറ്റിയായിട്ട് ബന്ധപ്പെട്ട് ആലുവയിൽ നാഷണൽ ഹൈവേയുടെ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥർ വന്ന് ചർച്ചകളൊക്കെ നടത്തുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പുതിയ പാലം, എലിവേറ്റർ ടൈപ്പ് പാലം ജനങ്ങൾ ആവശ്യപ്പെട്ടേക്കുന്നത്. ആ നാട്ടുകാരായ പല സംഘടന നാട്ടുകാരെല്ലാവരും, ഞാനൊരു സംഘടനയുടെ ഒരു പ്രവർത്തകനാണ്, പൗരാവകാശ സംരക്ഷണ സമിതി എന്ന് പറയുന്നൊരു സംഘടനയുടെ ഭാരവാഹിയാണ്. ഞങ്ങളും നിരന്തരമായിട്ട് ആവശ്യപ്പെട്ടതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നാഷണൽ ഹൈവേയുടെ ഉദ്യോഗസ്ഥർ, നാഷണൽ ഹൈവേയുടെ മന്ത്രി, മിനിസ്റ്റർ, കേന്ദ്രമന്ത്രി ഇവരൊക്കെ ആയിട്ട് എം പിയും എം എൽ എ ഒക്കെ നിരന്തരം ബന്ധപ്പെടുകയും ആലുവ പാലസിൽ കേന്ദ്രമന്ത്രി വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ അവസരം ഞങ്ങൾക്ക് ഉണ്ടാക്കി തരികയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ എത്രയും വേഗം ഇതിൻ്റെ സർവേ നടപടികൾ പൂർത്തിയായിട്ടുണ്ട്. എത്രയും വേഗം ഇതിൻ്റെ നിർമ്മാണം എലിവേറ്റർ ടൈപ്പ് ഹൈവേ തന്നെ നിർമ്മി.
ഇത് പെട്ടെന്ന് ചെയ്യേണ്ടതായിട്ട് കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം ഞങ്ങൾ ജനങ്ങളോട് സംസാരിച്ചപ്പോൾ ഞങ്ങൾ പറയുന്നത് എറണാകുളത്തെ ബ്ലോക്കിന് തൊണ്ണൂറ് ശതമാനം എൺപത് തൊണ്ണൂറ് ശതമാനം ഇത് തന്നെയാണ് കുപ്പിക്കഴുത്ത് പോലെ പഴയ ബ്രിട്ടീഷുകാരെ നിർമ്മിച്ചെന്ന് തോന്നുന്നു അല്ലേ, ബ്രിട്ടീഷുകാർ. അപ്പം നമ്മുടേതായിട്ടുള്ള ഒരു സംഭവം ഇതിനകത്ത് വന്നിട്ടില്ല. ഇത് എത്രയും പെട്ടെന്ന് വേണം, സമാന്തരമായ ഒരു പാലം വേണം, അല്ലെങ്കിൽ മേളിൽ കൂടെ മേൽപ്പാലം വേണം. അത് എത്രയും പെട്ടെന്ന് യുദ്ധാടിസ്ഥാനത്തിൽ തന്നെ ചെയ്യണം എന്നാണ് ജനങ്ങൾ നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
അപ്പം നാഷണൽ ഹൈവേയുടെ ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയാണ്, സംസ്ഥാന ഗവൺമെൻറ് പദ്ധതിയല്ല. ഈ കാര്യത്തിൽ എം എൽ എ വളരെ താല്പര്യം കൊടുത്ത് ഞങ്ങൾ നിരന്തരം സമരം ചെയ്തതാണ്. എം എൽ എ അതിൻ്റെ അകത്ത് താല്പര്യം കൊടുത്ത് നാക് പാക്കിൻ്റെ സർവേയും കാര്യങ്ങളെല്ലാം പൂർത്തിയായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പ്രതി ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ മന്ത്രിയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് കാണാനുള്ള അവസരം വന്നു. എം പിയും ഉണ്ടായിരുന്നു, എം എൽ എ ഉണ്ടായി. ഞങ്ങൾ പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം ആക്ഷൻ കൗൺസിലിൻ്റെ ഭാരവാഹികൾ, ഈ ഞങ്ങളുടെ പൗരാവകാശ സംരക്ഷണ സമിതി കൂടാണ്ട് ഇവിടെ ഡോക്ടർ ടോണി ഫെർണാണ്ടസ് അത് പത്മശ്രീ ബഹുമതിയുള്ള അദ്ദേഹം അദ്ദേഹം ഇവിടുത്തെ വിവിധ രാഷ്ട്രീയ സാമൂഹ്യ സംഘടനകളുടെ നേതാക്കന്മാർ ഉൾപ്പെടുന്ന ആക്ഷൻ കൗൺസിലുണ്ട്. ആക്ഷൻ കൗൺസിലിൻ്റെ പ്രതിനിധികളും ഈ നാഷണൽ ഹൈവേയുടെ ഉദ്യോഗസ്ഥരും M P M L A municipal chairman ഉൾപ്പെടെയുള്ളവരായിട്ട് അവസരങ്ങൾ നൽകി. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ പറഞ്ഞേക്കുന്നത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതി ആയതുകൊണ്ട് കുറച്ച് താമസം വരും. അപ്പോൾ അയാൾ പറഞ്ഞു ഒരു കാരണവശാലും താമസം വരാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ആദ്യം കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നത് ഈ ജനപ്രതിനിധികളായിരുന്നു. പക്ഷേ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതി കുറച്ച് താമസിക്കുമെന്നതുകൊണ്ട് അത് എത്രയും വേഗം നടപ്പാക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞേക്കുന്ന ഒരു കാര്യം. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഉദ്യോഗസ്ഥരുൾപ്പെടെ അതിൻ്റെ കാര്യത്തിൻ്റെ അകത്ത് ഒരു വ്യക്തത വരുത്തിയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് എത്രയും വേഗം നിർമ്മിക്കാൻ പറ്റുക. പക്ഷേ ഞങ്ങളുടെ ആവശ്യം എലിവേറ്റർ ടൈപ്പ് ഇതാണ്. അത് ഉടൻ തന്നെ അതിൻ്റെ അകത്ത് പിന്നെ അദ്ദേഹം തന്നെ ഇൻട്രസ്റ്റ് എടുത്തൊരു പദ്ധതി ജനങ്ങളുടെ ഒരു ആവശ്യമായിരുന്നു പടിഞ്ഞാറൻ കവാടം റെയിൽവേ സ്റ്റേഷൻ്റെ. അതിൻ്റെ അകത്ത് ഇപ്പോൾ പടിഞ്ഞാറൻ കവാടത്തിന് റെയിൽവേ അനുമതി നൽകി കഴിഞ്ഞു. ഇവിടെ നിന്നൊരു പടിഞ്ഞാറൻ കവാടം ആലുവ മാർക്കറ്റിൻ്റെ പദ്ധതി ഞങ്ങളുടെ ഒരു സമരപരിപാടി തന്നെയായിരുന്നു. അതിൻ്റെ അകത്ത് ഇപ്പോൾ ഫിഷറീസ് വകുപ്പിൻ്റെ സംസ്ഥാന ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തി ഫിഷറീസ് വകുപ്പിൻ്റെ നിന്ന് ഒരു അമ്പത് കോടി രൂപയുടെ അടുത്ത് പാസ്സാക്കി ഏറ്റവും വലിയ മാർക്കറ്റായിട്ട് ആലുവ മാർക്കറ്റ്, അതായത് കേരളത്തിലെ ഏറ്റവും വലിയ മാർക്കറ്റായിട്ടായിരിക്കും ഫിഷറീസ് വകുപ്പിൻ്റെ പദ്ധതിയിൽ പെടുത്തിയിട്ട് ഇത് വരുന്നത്. അപ്പോൾ ഞങ്ങൾ ജനകീയ രംഗത്തുള്ള സംഘടനകളാണ് ഞങ്ങൾ. പക്ഷേ എന്തൊക്കെയായാലും ഞങ്ങളെല്ലാവരും ആദ്യഘട്ടത്തിലൊക്കെ ഇവരൊക്കെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നതാണ്. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഓരോ പദ്ധതികളായിട്ട് മുന്നോട്ട് പോകുമ്പോൾ കാലതാമസങ്ങൾ വരുന്നതാണെന്നാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റിയത്. അതനുസരിച്ച് ഇവിടുത്തെ ജനകീയ സംഘടനകളെല്ലാവരും ഇപ്പോൾ അവരുടെ പറഞ്ഞ, അതായത് കേന്ദ്ര ഉദ്യോഗസ്ഥരായിട്ട് സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അവരിവിടെ വന്ന് സ്ഥല പരിശോധന നടത്തി, ഞങ്ങളും ഉണ്ടായിരുന്നു കൂടെ. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഈ പദ്ധതി ഉടൻ തന്നെ നടപ്പാക്കാമെന്ന് ഉദ്യോഗസ്ഥർ വാക്ക് പറഞ്ഞിട്ടുണ്ട്. ജനപ്രതിനിധികൾ ഒപ്പമുണ്ട്. ആ അടിസ്ഥാനത്തിൽ തന്നെ ഇവിടെ chalakkudi എം പി ആയിരുന്ന benny behnan തന്നെ ജയിച്ചു വരണമെന്ന് തന്നെയാണ് നാട്ടുകാരുടെയും വിവിധ സംഘടനകളുടെ എല്ലാവരുടെയും അഭിപ്രായം തന്നെ.
ആരാണ് ജയസാധ്യത കൂടുതൽ ഇപ്പം?
നമ്മുടെ ഇതിലും benny behnan തന്നെ ജയിക്കും.
ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം വോട്ടിന് ജയിച്ചാണ് അന്നത്തെ എതിർ സ്ഥാനാർത്ഥി ഇന്നസെന്റ്, സിനിമ സ്റ്റാർ ഇന്നസെന്റ് എന്ന് അദ്ദേഹം ജയിച്ചിരിപ്പില്ല. ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം വോട്ടിന് ജയിച്ചു. അടിസ്ഥാനമായ ഘടകങ്ങൾ ഇപ്പോഴും നമ്മുടെ മുന്നിൽ തന്നെയുണ്ട്. പരിഹരിക്കപ്പെടാൻ എത്രയും പെട്ടെന്നൊരു നടപടി വേണം. ജനങ്ങളുടെ ഇവിടെ ഇറങ്ങുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ചങ്കെടുപ്പ് വരുന്നത്, അതിൻ്റെ വ്യാപ്തി മനസ്സിലാവുന്നത്.
ഇവിടെ ഈ കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കൂടുതൽ ഭൂരിപക്ഷത്തോടുകൂടി ഈ പ്രാവശ്യവും benny behnan തന്നെ ജയിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ നേരത്തെ നിങ്ങൾ സൂചിപ്പിച്ച പോലുള്ള കാര്യം, പത്ത് കൊല്ലക്കാലമായിട്ട് സത്യത്തിൽ ഇവിടെ ഒന്നും കേന്ദ്ര ഫണ്ടുകളൊന്നും വന്ന് ഇവിടെ ഒരു വികസനവും നടന്നിട്ടില്ല. അതിൻ്റെ ഒരു ഭാഗമാണ് ഇവിടെ സൂചിപ്പിച്ച Aluva railway station. Aluva Indian റെയിൽവേയിൽ ഏറ്റവും കൂടുതൽ വരുമാനമുള്ളൊരു റെയിൽവേ സ്റ്റേഷനാണ് ആലുവ.
കിഴക്കേ കവാടം പ്രത്യേകിച്ച്,
പടിഞ്ഞാറേ കവാടം
പടിഞ്ഞാറൻ കവാടം
പടിഞ്ഞാറ് സോറി.
പടിഞ്ഞാറേ കവാടം അതുപോലെ തന്നെ അതിൻ്റെ മറുഭാഗവും മറുഭാഗവും വളരെയേറെ ഒരു വളരെ ഒരു മോശമായൊരവസ്ഥയിൽ തന്നെയാണ്.
റെയിൽവേയുടെ വികസനം.
അതിൽ നേരത്തെ നിങ്ങൾ സൂചിപ്പിച്ച ബ്രിട്ടീഷുകാരുടെ ആ രീതി തന്നെ കിടക്കുകയാണ്. അപ്പം പിന്നെ അതിനൊക്കെ മാറ്റം വരണം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ ആലുവയിലെ ഗതാഗത കുരുക്ക്, ഈ മാർത്താണ്ഡം പാലമാണ് നിങ്ങൾ സൂചിപ്പിച്ച നാഷണൽ ഹൈവേയുടെ, അതും കേന്ദ്ര ഫണ്ട് നന്നാ നൽകിയാൽ മാത്രമാണ് ആകുകയുള്ളൂ. ഇവിടെ നാട്ടുകാരുടെയൊക്കെ പരാതിയുടെ അടിസ്ഥാനത്തിൽ എം പി പലവട്ടം ഇത് സംസാരിച്ചിട്ടുള്ളതാണ്.
അതിനും അദ്ദേഹം ഒരുപാട് കാര്യങ്ങളായിട്ട് ഇറങ്ങി തിരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ കേന്ദ്രത്തിൽ നിന്നുള്ള ഫണ്ട് കിട്ടിയാലാണ് ഇതെല്ലാം
അത് ഓക്കെയാണ്. പക്ഷേ ഇത് അവരുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ, ഇത് കേരളത്തിൻ്റെ തന്നെ കൊച്ചിൻ സിറ്റിയുടെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന രീതിയിൽ അവിടെ ശ്രദ്ധയിൽപ്പെടുത്താൻ എന്തൊക്കെ മാർഗങ്ങളാണ് പ്ലാൻ ചെയ്യുന്നത്?
കേന്ദ്ര ഗവൺമെൻറ്റിലേക്ക് ശ്രദ്ധപ്പെടുത്താൻ ഏറ്റവും എളുപ്പമുള്ള മാർഗം എം പിൻ്റെ ഉള്ള ഇത് തന്നെയാണ്. അത് പല പ്രാവശ്യം പുള്ളി, കാരണം ഇന്ന് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടിട്ടില്ലേ, ഈ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്നും ഗതാഗത മാർഗം പാസ് ചെയ്യണമെങ്കിൽ ഈ ഗതാഗത കുരുക്ക് ഒഴിവാക്കിയേ പോകും. അവർക്ക് കണ്ടാലറിയാൻ പറ്റും കേന്ദ്രമന്ത്രിമാർ എത്ര പേരാണ് കടന്നു വരുന്നത്. ആലുവ പാലസ് ആലുവ പാലസ് വളരെ ശ്രദ്ധയുള്ള പാലസ്, ശ്രദ്ധിക്കപ്പെടുന്ന
അല്ല സാറ് പറഞ്ഞ പോലെ തന്നെ നെടുമ്പാശ്ശേരി കിടക്കുന്നു, കൊച്ചിൻ സിറ്റി കിടക്കുന്നു, ബിറ്റ്വീനാണത്, വെരി ഇമ്പോർട്ടൻറ്റ് തിങ് ആണത്.
അതെ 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 തീർച്ചയായിട്ടും. അപ്പോൾ അവരും കൂടി കുറച്ച് ഇൻട്രസ്റ്റ് എടുക്കണം. അപ്പോൾ കേന്ദ്രം ഭരിക്കുന്ന സർക്കാരും സംസ്ഥാന ഗവൺമെൻറ്റും കൂടി ഒത്തൊരുമിച്ച് നിന്ന് സഹകരിച്ചാൽ മാത്രമാണ് നാടിനൊരു വികസനം ഉണ്ടാവുകയുള്ളൂ. തീർച്ചയായിട്ടും ഈ പ്രാവശ്യം benny behnan കടന്നു വരികയും കേന്ദ്രത്തിലൊരു ഭരണമാറ്റം ഉണ്ടായാൽ ഈ പറഞ്ഞ ഗതാഗത കുരുക്കും അതുപോലെ ആലുവയുടെ വികസനം, ആലുവ റെയിൽവേ സ്റ്റേഷനും ഒക്കെ മാറ്റം ഉണ്ടാവും, യാതൊരു സംശയം വേണ്ട.
ഭരണം മാറിയാലും മാറിയില്ലെങ്കിലും ഇത് ഈ പ്രശ്നം തീർത്തിരിക്കണം.
തീർത്തിരിക്കാം തീർച്ചയായിട്ടും. അതായത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ അടുത്ത് നമ്മുടെ ഇവിടുത്തെ എം എൽ എ ജനപ്രതിനിധി എന്നുള്ളതെല്ലാം എം എൽ എ അടുത്ത് ഈ നാട്ടുകാരെ ആവശ്യപ്പെടുകയും എം എൽ എ ഈ കാര്യം മുഖ്യമന്ത്രി ശ്രദ്ധയിൽപ്പെടുത്തുകയും മുഖ്യമന്ത്രി ആലുവ പാലസിൽ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ കാണാനുള്ള അവസരങ്ങൾ അപ്പോൾ അദ്ദേഹമായിട്ട് നൽകും. അതിൻ്റെ അകത്ത് എത്രയും വേഗം ഇതാക്കണമെന്ന് മുഖ്യമന്ത്രി ഉൾപ്പെടെ ഗഡ്കരി, കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുടെ അടുത്ത് ആവശ്യപ്പെടുകയും നിതിൻ ഗഡ്കരി അതിൻ്റെ അകത്ത് എത്രയും വേഗം ഇതിൻ്റെ അകത്ത് പദ്ധതി ആവിഷ്കരിക്കും.
നിതിൻ നിതിൻ ഗഡ്കരി
പക്ഷേ ജന നമ്മുടെ എല്ലാവരുടെ നാട്ടുകാരുടെ ആവശ്യം ഇപ്പം നിലവിലൊരു സമാ ബ്രിട്ടീഷുകാർ പണിതൊരു പാലം നിലവിൽ ഉണ്ട്, അതിനിപ്പുറത്തൊരു സമാന്തര പാലം പണിതു. പക്ഷേ അതിനേക്കാളും അതാ കാലഘട്ടത്തെക്കാളും ഇപ്പോൾ വാഹനങ്ങൾ ഗണ്യമായിട്ട് കൂടിയൊക്കെയാണ്. അപ്പോൾ ഇതൊരു എലിവേറ്റർ ടൈപ്പ് ഹൈവേ വരുത്തണം. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് എം പി ഒക്കെ ഒരു ശ്രമം നടത്തി, മറ്റേ ഫ്ലൈ ഓവറിൻ്റെ ലാൻഡിങ് മാറ്റിയിട്ട് അവിടെ നിന്നൊരു പുതിയൊരു രീതി കൂടി സബായിട്ട് കൊണ്ടുപോകാനായിട്ടുള്ള ഒരു എലിവേറ്റർ ടൈപ്പ് കൊണ്ടുപോകാനായിട്ടുള്ള ശ്രമമൊക്കെ നടത്തി നോക്കി. പക്ഷേ അത് മിലിറ്ററിയുടെ ഒബ്ജക്ഷൻ ഉണ്ട്. നിലവിലുള്ള പാലത്തിൻ്റെ സൈഡിൽ കൂടിയോ അല്ലെങ്കിൽ പാലത്തിന്മേൽ കൂടിയോ കൊണ്ടുപോകാൻ പറ്റാത്ത ഒരു ഇതും കൊണ്ടാണ് അതങ്ങനെ പോയത്. അപ്പം ഏതൊക്കെയായാലും പുതിയൊരു പാലം വരുമ്പോൾ അത് വരും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ഏതാണ്ടും ഉറപ്പായേക്കണത്. വരുമ്പോൾ അത് എലിവേറ്റർ ടൈപ്പ് തന്നെ പണിയും എന്നുള്ളതാണ്, പണിയണം എന്നുള്ളതാണ് നാട്ടുകാരുടെ ആവശ്യം. അത് തന്നെയാണ് എം പിയും എം എൽ എ ജനപ്രതിനിധികളും പറഞ്ഞത്. അത് തന്നെ ആ ആവശ്യത്തിൽ തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയൊക്കെ അതിൻ്റെ അകത്ത് ഉറച്ചു നിൽപ്പുണ്ട്. അപ്പോൾ അവരൊക്കെ കൂടി കൂടി നേരത്തെ പറഞ്ഞതുപോലെ കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും ഇതിൻ്റെ അകത്ത് ഒത്തൊരുമിച്ച് നിന്നുകൊണ്ട് വേണം ഈ ഇതിന് ഒരു പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.
ഈ വ്യവസ്ഥിതി വ്യവസ്ഥിതി ശരിയല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. കാരണം ജനപ്രതിനിധികൾ മുഴുവൻ അവരുടെ സ്വന്തം താല്പര്യങ്ങൾ ജനങ്ങളുടെ പക്ഷത്തില്ല. അത് അവരുടെ മക്കളുടെയും മരുമക്കളുടെയും അമ്മൂമ്മയുടെയും ഉമ്മുമ്മയുടെയൊക്കെ കാര്യം നോക്കുക എന്നാൽ കവിഞ്ഞ് ജനങ്ങളുടെ പക്ഷത്ത് നിന്ന് പ്രവർത്തിക്കുന്ന ഒരു ജനപ്രതിനിധിയും ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഒരു ഇലക്ഷൻ വേണം, അല്ലെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പ് വേണം, ഈ തെരഞ്ഞെടുപ്പിൽ കുറേ ആളുകൾ ജയിക്കണം. ഇതൊരു മാമാമ്പം ജനങ്ങളെ പറ്റിക്കാനുള്ള ഒരു ഒരു ചെപ്പടി വിദ്യയാണ് ഇത്. ഓരോ ഇലക്ഷൻ വരുമ്പോൾ കുറേ എന്താ പറയുക, കുറേ വാഗ്ദാനങ്ങൾ കൊണ്ടുവരും, എന്നിട്ട് കുറേ വാഗ്ദാനങ്ങളുടെ പുറകെ കുറേ ആൾക്കാർ പോകും. പിന്നെ ജനങ്ങൾ പ്രകടന പത്രികകൾ, അതെ, ജനങ്ങൾ വെറും വിഡ്ഢികളാണ്.
പ്രകടന പത്രികകൾ.
കാരണം വോട്ടുകുത്തികൾ, കാരണം എല്ലാ വർഷം പോയി വോട്ട് കുത്തുക ജനങ്ങൾ, ഇവരെ പോലുള്ള ഈ ജനപ്രതിനിധികൾ എന്ന് പറയുന്ന ആളുകൾ ജനങ്ങളെ സത്യത്തിൽ വഞ്ചിക്കുകയാണ്. എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം അതാ. അതിനൊരു
ഇതൊക്കെ മാറി നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ബി ജെ പി, നമ്മളിപ്പോൾ ആരുടെയും പക്ഷത്ത് നിന്ന് സംസാരിക്കേണ്ട കുറച്ച് നേരം ഒരു മിനിറ്റ് നമ്മൾ ആരുടെയും പക്ഷത്ത് നിൽക്കേണ്ടത് ബി ജെ പിയോ ട്വൻറ്റി ട്വൻറ്റിയോ വന്നാൽ ഇത് വ്യത്യാസം വരുമോ? സത്യസന്ധമായി പറയുകയാണെങ്കിൽ ഒരു ഒരു നമ്മൾ ഒരു ഒരു പാർട്ടിയല്ല,
ഇല്ല, വരില്ല വരില്ല വരില്ല. അങ്ങനെ twenty twenty ട്വൻറ്റി ട്വൻറ്റിയുടേതായ താല്പര്യങ്ങളുണ്ട്. കാരണം കിഴക്കമ്പലം പഞ്ചായത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു വ്യവസായ സാമ്രാജ്യമുണ്ട്. ഈ സാമ്രാജ്യത്തിന് പോറലേൽപ്പിച്ചപ്പോഴാണ് അദ്ദേഹം പുതിയൊരു പ്രസ്ഥാനമായിട്ട് രംഗത്ത് വെക്കുന്നത്. കാരണം അത് അദ്ദേഹത്തിൻ്റെ താല്പര്യമാണ്. അതേപോലെ അദ്ദേഹം ഇപ്പം നേരത്തെ ഇലക്ട്രിക് ബോണ്ട് വിഷയത്തിൽ തന്നെ എത്ര കോടികൾ കൊടുത്തു. ആ കോടികൾ കൊടുത്ത് അദ്ദേഹത്തിൻ്റെ വ്യവസായ സ്ഥാപനങ്ങൾ നിലനിർത്താൻ വേണ്ടിയിട്ടാണ്, ജനങ്ങളുടെ പക്ഷത്ത് നിന്ന് ജനങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടല്ല ചെയ്തത്, അയാളുടെ വ്യക്തി താല്പര്യമാണത്. അത്
ജനങ്ങളുടെ താല്പര്യങ്ങൾ ചെയ്യണം. അതിലിപ്പോൾ ഏറ്റവും നല്ല ഓപ്ഷനായിട്ട് കണ്ടിരിക്കുന്നത് ഏതാണ്
ഇപ്പം നിലവിലൊരു ഓപ്ഷൻ ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല.
നിലവിൽ?
നിലവിൽ നിലവിലൊരു ഓപ്ഷൻ ഇല്ല.
അത് ശരിക്കും പറഞ്ഞാൽ ഒരു ഭയാനകമായ അവസ്ഥയല്ലേ രാജ്യത്തിന്.
എന്നാൽ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും രാജ്യത്തിൻ്റെ ഭയാനകമായ ഒരു അവസ്ഥയിലുള്ള രാജ്യം എത്തി നിൽക്കുന്നത്. ഇങ്ങനെയൊക്കെ എത്തി നിന്നിട്ടും പോലും രാജ്യത്ത് ജാതിയുടെ പേരിൽ, മതത്തിൻ്റെ പേരിൽ, വംശത്തിൻ്റെ പേരിലൊക്കെ ജാതീയ കൂട്ടക്കൊലകൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതാദ്യം നിർത്തണം.
അതെ, അത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ പോലും ഈ രാഷ്ട്രീയ പാർട്ടികൾ പരസ്പരം കടിച്ചീറുള്ളൂ. കേരളത്തിൽ ഇപ്പോൾ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ മുന്നണി എന്നൊരു സംവിധാനം കേരളത്തിലുണ്ട്. കേരളത്തിൽ അവർ പരസ്പരം കടിച്ചീറിക്കൊണ്ടിരിക്കുകയാണ്, ആര് അണ്ടി മൂത്തതും മാങ്ങ മൂത്തതെന്നും പറഞ്ഞു. അപ്പോൾ ഇത് സത്യത്തിൽ ഇത് ജനങ്ങളെ പറ്റിക്കണ ഒരു പരിപാടി, അതായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ കഴിയാം.
കോൺഗ്രസ് എന്ന പാർട്ടി, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പാർട്ടി കേന്ദ്രത്തിലും കേരളത്തിലും അകലെയാണ്. അവരുടെ തിരിച്ചുവരവ് ഉണ്ടാവോ? ഉണ്ടായാൽ തന്നെ എപ്പോൾ?
എനിക്ക് തോന്നണില്ല അങ്ങനെ ഒരു അങ്ങനെ ഒരു രാഷ്ട്രീയ സാഹചര്യം ഇപ്പം ഇന്ത്യയിൽ നിലനിൽക്കുന്നത്. കാരണം ഈ ബി ജെ പിനെ സംബന്ധിച്ചിടത്തോളം ജാതീയമായി ജാതീയത വെച്ചിട്ട് അവർ ചെയ്യാൻ കഴിയുന്ന മുഴുവൻ ചെയ്തു കഴിഞ്ഞു. ഇതിന് ഒരു ഉത്തരവാദി കോൺഗ്രസ്സാണ്. ബാബരി മസ്ജിദ് തൊണ്ണൂറ്റി രണ്ടിലെ ബാബരി മസ്ജിദിൻ്റെ തകർച്ചയ്ക്ക് ശേഷം കോൺഗ്രസിൻ്റെ തകർച്ച തുടങ്ങി എന്നുള്ളതാണ്. ഇവിടുത്തെ കോൺഗ്രസിൻ്റെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ ഇവിടുത്തെ സവർണ വരേണ്യ വർഗത്തെ എന്നും തലോടി സുഖിപ്പിച്ച് അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ചൊരു താല്പ ഒരു ചരിത്രം മാത്രമേ കോൺഗ്രസിനുള്ളൂ. ആ ചരിത്രത്തിൽ നിന്ന് ഇനിയിപ്പോഴും ഒരു മാറ്റം ഇപ്പോൾ രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധിനെ സംബന്ധിച്ചിടത്തോളം അയാൾ വ്യക്തിപരമായിട്ട് ഞാൻ പറഞ്ഞാൽ അയാൾ ഓടുന്നുണ്ട്. അദ്ദേഹം ഈ ഇന്ത്യ ഒരു പുതിയ ഇന്ത്യക്ക് വേണ്ടിയിട്ടല്ല, അദ്ദേഹം ആത്മാർത്ഥമായിട്ട് വല്ലാത്ത ഓട്ടത്തിലാണ്. പക്ഷെ കൂടെ ആരും ഓടാനില്ല. കൂടെ ഉള്ളവരൊക്കെ വഞ്ചകന്മാരാണ്. കോടാനുകോടി കാശ് വാങ്ങി പിടിച്ചു വാങ്ങി ഓരോ സീറ്റിനും ഇപ്പോൾ ഓരോ കോൺഗ്രസ് നേതാക്കന്മാരെ കുറിച്ചും പറഞ്ഞാൽ ഇപ്പോൾ ഇലക്ഷനിൽ മത്സരിക്കുന്ന പല നേതാക്കന്മാരും ഓരോ സീറ്റിനു വേണ്ടിയും ലക്ഷം ലക്ഷങ്ങളും കോടികളും കൈക്കൂലി വാങ്ങി പോക്കറ്റിൽ വെച്ചിട്ടാണ് അവരിന്നിപ്പോൾ രാജ്യത്തിൻ്റെ ഈ വിഷയങ്ങളെക്കുറിച്ച് പറയുന്നത്. അവർക്ക് ഒരു അധി ഒരു അവകാശമില്ല സംസാരിക്കാൻ. ബി ജെ പിനെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി ഈ രാജ്യത്തെ മുഴുവൻ ജനവിഭാഗങ്ങൾക്കിടയിലും കലാപക്കൊടി ഉയർത്തി, ഒപ്പം രാജ്യത്തിൻ്റെ മതേതരത്വം തകർത്തു, ജനാധിപത്യം തകർത്തു, മതനിരപേക്ഷത തകർത്തു, എല്ലാം തകർത്തു. ഈ രാജ്യത്ത് ഒന്നും നിലനിൽക്കുന്ന ഇപ്പോൾ ഭരണഘടന ഉള്ളത് അതും കൂടി ബി ജെ പി വന്നാൽ തകർന്നടിയും എന്നുള്ളതിന് സംശയമില്ല. പക്ഷേ ആ ബി ജെ പിക്കെതിരെ ഒരുമിച്ച് നിൽക്കാൻ പോലും ഈ മതേതര പാർട്ടികളിൽ നിന്ന് അവകാശപ്പെടുന്ന ആളുകൾക്ക് കഴിയുന്നില്ല. അതിൽ വലിയ ഇന്ത്യനെ സംബന്ധിച്ചിടത്തോളം തന്നെ ഇപ്പം എന്നെ വ്യക്തിപരമായിട്ട് പറഞ്ഞാൽ നിരാശാജനകമാണ്.